പ്രിയ പ്രേക്ഷകർക്ക് infinite stories ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പങ്കുവെക്കുന്ന കാര്യം ഏറെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളെ പുച്ഛിച്ചവരും തള്ളിപ്പറഞ്ഞവരും നിങ്ങളുടെ മുൻപിൽ അത്ഭുതത്തോടെ നോക്കി നിൽക്കുന്ന ഒരു സാഹചര്യം വരികയാണ്. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ മുന്നേറ്റങ്ങളുടെ കാലം. അത് എന്തൊക്കെയെന്ന് ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ വീഡിയോയിലൂടെ വളരെ വിശദമായിട്ട് തന്നെ ഒന്ന് പങ്കുവെക്കാം. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് എൻ്റെ പ്രിയ പ്രേക്ഷകരെ, നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ എൻ്റെ പുതിയ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കാതെ ഇരിക്കുക. എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം അറിയിക്കുന്നു. നമുക്ക് നോക്കാം അശ്വതി നക്ഷത്ര ജാതകരെക്കുറിച്ച്. നിങ്ങളെ കൊണ്ടുപോയി പല ആപത്തുകളിലും ചാടിച്ച വ്യക്തികളുടെ മുൻപിൽ ഇനി തലയുയർത്തി നിൽക്കാൻ പോകുന്ന സമയമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി നേട്ടങ്ങളുടെ ഒരു കാലം ഘട്ടം തന്നെയാണ് വരുന്നത്. തൊഴിൽ രംഗം മെച്ചപ്പെടാനും സാമ്പത്തികപരമായിട്ട് കുറേ നേട്ടങ്ങളൊക്കെ കൊയ്യാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ആരോഗ്യപരമായിട്ട് ഏറ്റവും മെച്ചപ്പെട്ട ഒരു സമയത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. യാതൊരുവിധ വേദനകളും അശ്വതി നക്ഷത്ര ജാതകക്കാരെ ഇനി അലട്ടുകയില്ല. അതുപോലെ തന്നെ പറയേണ്ട ഒരു കാര്യം, വിദ്യാർത്ഥികൾക്ക് ഈ അധ്യയന വർഷം വളരെ വിലപ്പെട്ടത് തന്നെയാണ്. വളരെ നേട്ടങ്ങൾ ഉണ്ടാക്കാനും ഇവർക്ക് സാധിക്കും. പ്രായോഗിക ബുദ്ധി കൊണ്ട് പല നേട്ടങ്ങളും നേടുന്ന സമയം തന്നെയാണ് അശ്വതി നക്ഷത്രത്തിൽ പിറന്ന ഓരോ വ്യക്തികളും. വിവാഹ ആലോചനകളിലെ തടസ്സങ്ങൾ നീങ്ങിത്തുടങ്ങും. വിദ്യാഭ്യാസം വളരെ മെച്ചപ്പെട്ട രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. മക്കളെ കൊണ്ട് ഭാഗ്യ അനുഭവങ്ങൾ ഉണ്ടാകും. തൊഴിൽ സംബന്ധിച്ച തർക്കങ്ങൾ പരിഹരിക്കപ്പെടും. സുഹൃത്ത് സംഗമം ഉണ്ടാകും. ഭൂമി കൈമാറ്റം നടത്താൻ നല്ല സമയമാണ്. സഹോദരങ്ങൾക്കും അഭിവൃദ്ധി പ്രതീക്ഷിക്കാം. അവരുമായിട്ടുള്ള പ്രശ്നങ്ങളും മാറിവരും. സാങ്കേതിക വിദ്യാഭ്യാസം ചെയ്യുന്നവർക്ക് ഏറ്റവും അനുകൂല സമയം. ആയുധങ്ങൾ ഉപയോഗിച്ച് തൊഴിൽ ചെയ്യുന്നവരും ഈ സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം. അശ്വതി നക്ഷത്ര ജാതകർ ദോഷപരിഹാരമായിട്ട് ഭഗവതി ക്ഷേത്രത്തിൽ കുരുതി പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി മകയിരം നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. അധികാര സ്ഥാനങ്ങളിൽ നിന്ന് പലവിധത്തിലുള്ള നേട്ടങ്ങളും നേടിയെടുക്കാൻ മകയിരം നക്ഷത്ര ജാതകർക്ക് സാധിക്കും. ബുദ്ധിസാമർഥ്യം കൊണ്ട് ഒരുപാട് മുന്നേറ്റം നടത്തുന്ന സമയമാണ്. ആനുകൂല്യങ്ങളെല്ലാം പ്രതീക്ഷിക്കുന്ന സമയത്ത് തന്നെ കൈവരും. ഭാര്യാഭർത്തൃ കലഹങ്ങൾ മാറിത്തുടങ്ങും. നേത്രരോഗം, ഹൃദയബന്ധിയായ അസുഖങ്ങൾ, ഉദരവ്യാധി ഇവ ശ്രദ്ധിക്കണം. ശസ്ത്രക്രിയകൾ കഴിവതും ഒഴിവാക്കണം. കാര്യതടസ്സങ്ങൾ ഒരു പരിധിവരെ മാറിക്കിട്ടും.
മക്കളെ കൊണ്ട് ഗുണപരമായിട്ടുള്ള ഫലമായിരിക്കും വരിക. ധനപുഷ്ടി പ്രതീക്ഷിക്കാം. സൽക്കർമ്മങ്ങൾക്ക് വേണ്ടി പണം ചിലവഴിക്കേണ്ടതായിട്ട് വരും. ഒന്നിനു പുറകെ ഒന്നായിട്ട് അത്ഭുതങ്ങൾ ഇവരുടെ ജീവിതത്തിൽ നടക്കുന്നൊരു സമയമാണ്. വഴിയാത്രക്കിടയിൽ തടസ്സങ്ങളൊക്കെ നീങ്ങി പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും. ശത്രുക്കളുടെ ഉപദ്രവം ഈ കാലഘട്ടത്തിൽ കുറവായിരിക്കും. തൊഴിൽ രംഗം മെച്ചപ്പെടുകയും ചെയ്യും. തൊഴിൽ രംഗത്ത് പണം കൂടുതൽ ചെലവഴിക്കേണ്ടതായിട്ട് വരും. വിദ്യാഭ്യാസത്തിലുള്ള തടസ്സങ്ങൾ മാറിക്കിട്ടും. ഉദ്യോഗാർത്ഥികൾക്ക് വിദേശത്ത് ജോലിക്കായിട്ട് ശ്രമിച്ചാൽ വിജയസാധ്യതയും കാണുന്നുണ്ട്. ഇവർ ദോഷപരിഹാരാർത്ഥം വിഷ്ണു ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്തം പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കണം. ഇനി തിരുവാതിര നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. ബന്ധുജനങ്ങളുടെ സഹായ സഹകരണം ഈ കാലഘട്ടത്തിൽ കൂടുതലാകും. നിങ്ങളെ പുച്ഛിച്ചവരും തള്ളിപ്പറഞ്ഞവരും കണ്ണു തള്ളി നിൽക്കുന്ന തരത്തിലായിരിക്കും ഇനി നിങ്ങളുടെ വിജയം. സേവന പ്രവർത്തനങ്ങളും മറ്റും തടസ്സങ്ങൾ നീങ്ങി മുന്നോട്ടു പോകും. വീട്ടിൽ സ്വസ്ഥത വർദ്ധിക്കും. ഭാഗ്യ അനുഭവങ്ങൾ ഉണ്ടാകും. അച്ഛനോ തത്തുല്യവർക്കോ കുറച്ച് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ബുദ്ധിസാമർഥ്യം പ്രകടമാക്കാൻ പറ്റും. പൊതുവെ നല്ല ശാന്ത സ്വഭാവമായിരിക്കും തിരുവാതിര നക്ഷത്ര ജാതകർക്ക് ഈ കാലഘട്ടത്തിൽ ഉണ്ടാകുക. ആഭരണങ്ങളും മറ്റ് അലങ്കാര വസ്തുക്കളും വാങ്ങാൻ സാധിക്കും. ഉദരവ്യാധിക്ക് പ്രത്യേക ചികിത്സ വേണം. കൂടുതൽ കാൽനട യാത്ര വേണ്ടിവരും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ നല്ല സമയമാണ്. ചഞ്ചല മനസ്കരാകാതിരിക്കുക. എല്ലാ കാര്യത്തിലും ഉറച്ച തീരുമാനം എടുക്കുക. വാദബന്ധിയായ വേദനകൾ വിട്ടൊഴിയും. കമിതാക്കളുടെ ആഗ്രഹം സാഫല്യമാകാനും സാധ്യതകൾ കൂടുതലാണ്. ഇവർ ഗുണഫലങ്ങൾക്ക് വേണ്ടി ഭഗവതിക്ക് ചെത്തിപ്പൂമാല ചാർത്തി ഒന്ന് പ്രാർത്ഥിക്കണം. ഇനി പുണർതം നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. വീട്ടിൽ സ്വസ്ഥമായിട്ടുള്ളൊരു അന്തരീക്ഷം സംജാതമാകും. നിർമ്മാണ പ്രവർത്തനത്തിൽ ഇരിക്കുന്ന ഭവനങ്ങളുടെ പണി വളരെ വേഗത്തിൽ പൂർത്തീകരിക്കാൻ ചില സഹായങ്ങൾ ലഭിക്കും. സഹോദര ബന്ധങ്ങൾ മെച്ചപ്പെട്ടു തുടങ്ങും. പലവിധ സന്തോഷ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന ദിവസങ്ങളാണ് വരുന്നത്. മക്കളുടെ ആരോഗ്യസ്ഥിതിയിലെ ആശങ്കകൾ വിട്ടൊഴിയും. കാര്യസാധ്യങ്ങൾ ഉണ്ടാകും. പലവിധ ഭാഗ്യ അനുഭവങ്ങൾക്കും സാധ്യതയുണ്ട്. കലഹവാസന കുറഞ്ഞു തുടങ്ങും. ചെയ്യുന്ന പ്രവൃത്തികൾ മുഴുവനാക്കാൻ സാധിക്കും. വാദബന്ധിയായ അസുഖങ്ങൾ കൂടുതലാകും. ബന്ധുജനങ്ങളുമായി കൂടിച്ചേരാൻ അവസരം ഉണ്ടാകും. വളരെ കാലമായി അകന്നു കഴിയുന്ന സുഹൃത്തുക്കളുമായിട്ട് ബന്ധപ്പെടാൻ ആകും. നാൽക്കാലി വളർത്തൽ ലാഭകരമാകും. തൊഴിൽ രംഗത്തു നിന്നുള്ള വരുമാനം മെച്ചപ്പെടും. ദൂരയാത്രകൾ കൊണ്ട് ഒരുപാട് നേട്ടങ്ങൾ സൃഷ്ടിക്കും. യാത്രകൾ വളരെ സൂക്ഷിച്ചു വേണം. ദോഷപരിഹാരാർത്ഥം ഇവർ ശിവങ്കൽ മൃത്യുഞ്ജയ മന്ത്രപുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക.
ഇനി നമുക്ക് പൂരം നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. സാമ്പത്തിക പുരോഗതി കൈവരിക്കുന്നതിലൂടെ കൊട്ടാര തുല്യമായൊരു ഭവനത്തിൻ്റെ നിർമ്മാണം തുടങ്ങാൻ നല്ലൊരു സമയമാണ്. സഹോദരങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാകും. വീട്ടിൽ കലഹ അന്തരീക്ഷം കുറഞ്ഞു തുടങ്ങും. മനസ്വസ്ഥത കൂടുതലായിട്ട് ലഭിക്കും. ദാമ്പത്യ ബന്ധത്തിൽ സ്വരച്ചേർച്ച അത് കൂടാനായിട്ട് സാധ്യതകൾ കാണുന്നുണ്ട്. മനോദുഃഖങ്ങൾ കുറഞ്ഞു തുടങ്ങും. ലോട്ടറി ഭാഗ്യത്തിലൂടെ ജീവിതം മെച്ചപ്പെടുന്നൊരു നക്ഷത്ര ജാതകർ കൂടിയാണ് ഇവർ. ദൂരയാത്രകൾ കൊണ്ട് അലച്ചിലും ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടേണ്ടതായിട്ട് വരുമെങ്കിലും പോകുന്ന കാര്യം സാധിക്കും. എല്ലാ കാര്യങ്ങളും പ്രതീക്ഷയ്ക്കൊത്ത് മുന്നോട്ട് പോകും. ചില കാര്യസാധ്യങ്ങൾ അപ്രതീക്ഷിതമായിട്ട് ജീവിതത്തിലേക്ക് കടന്നു വരും. ബന്ധുക്കൾ അകന്നു പോകുന്നതിൻ്റെ വിഷമം കഠിനമാകും. വാതരോഗങ്ങൾ, പ്രമേഹം ഇവ ശ്രദ്ധിക്കണം. മക്കൾക്ക് സുഖ അനുഭവങ്ങൾക്കും ഇടയുണ്ട്. സ്ഥാനക്കയറ്റങ്ങൾ ലഭിക്കുന്നൊരു കാലഘട്ടമാണ് വരുന്നത്. വിവാഹം തുടങ്ങിയ മംഗളകർമ്മങ്ങൾക്കുള്ള താമസം നീങ്ങിവരും. ബാങ്ക് ലോൺ തുടങ്ങിവെക്കും. കാലതാമസം മാറിക്കിട്ടും. കർമ്മമണ്ഡലം മെച്ചപ്പെടും. തൊഴിൽ സ്ഥലത്തെ കലഹം, അഗ്നിബാധ ഇവ പ്രതീക്ഷിക്കണം. ഗൃഹ ഉപകരണങ്ങൾ കേടുപറ്റാതിരിക്കാനും ശ്രദ്ധിക്കുക. ഇവർ ദോഷപരിഹാരാർത്ഥം ഭഗവതിക്ക് ഭാഗ്യസൂക്തം പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ചിത്തിര നക്ഷത്ര ജാതകരെ കുറിച്ചൊന്ന് നോക്കാം. ധനനേട്ടങ്ങളിലൂടെ ഒരുപാട് ഉയരങ്ങൾ കീഴടക്കുന്ന ദിവസങ്ങളാണ് വരുന്നത്. കിട്ടാനുള്ള പണം ലഭിക്കും. സഹോദരങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാകും. മക്കളെ കൊണ്ട് ആദി കുറഞ്ഞു തുടങ്ങും. കുറേയൊക്കെ കാര്യസാധ്യങ്ങളും പ്രതീക്ഷിക്കാം. തർക്ക വിഷയങ്ങളിൽ വിജയം വരിക്കും. ആദരവും അംഗീകാരവും ലഭിക്കും. വലിയ സന്തോഷങ്ങൾക്ക് ഇടയുണ്ട്. കൂടുതൽ യാത്രകൾ ഈ കാലഘട്ടത്തിൽ ഒഴിവാക്കണം. ബന്ധുജനങ്ങൾക്ക് അഭിവൃദ്ധി പ്രതീക്ഷിക്കാം. സുഖ അനുഭവങ്ങൾക്കുള്ള തടസ്സങ്ങൾ നീങ്ങിവരും. അവിചാരിതമായി ധനം വന്നു ചേരും. തലവേദന, ചെവിവേദന, കാല്, പാദങ്ങൾ വിണ്ടുകീറുക ഇവ ശ്രദ്ധിക്കണം. ശരീരക്ഷീണവും കണ്ണുകൾക്ക് കാഴ്ചക്കുറവും അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. തൊഴിൽ രംഗം മെച്ചപ്പെടും. തൊഴിൽ രംഗത്ത് നിന്നുള്ള വരുമാനം വർദ്ധിക്കുകയും ചെയ്യും. ദോഷപരിഹാരാർത്ഥം സർപ്പ ആരാധനാ കേന്ദ്രത്തിൽ മഞ്ഞൾപ്പൊടി ചാർത്തി സർപ്പസൂക്തം പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ശ്രദ്ധിക്കണം. ഇനി ചിത്തിര നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. ധനാഗമങ്ങളും പലവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകും. വീട്ടിൽ സന്തോഷത്തോടുകൂടി സന്താനങ്ങളോടൊപ്പം ഒരുമിച്ച് കഴിയാൻ അവസരങ്ങൾ ലഭിക്കും. മനസ്സിലെ ദുഷ്ചിന്തകൾ മാറിത്തുടങ്ങും. സ്ഥാനക്കയറ്റം ലഭിക്കും. അധികാര സ്ഥാനങ്ങളിൽ നിന്നുള്ള ബുദ്ധിമുട്ടുകൾ മാറും. വാക്ദോഷം കൊണ്ട് ശത്രുക്കളുടെ എണ്ണം വർദ്ധിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം.
സുഗന്ധദ്രവ്യങ്ങൾ, പുതിയ വസ്ത്രങ്ങൾ, അലങ്കാര വസ്തുക്കൾ തുടങ്ങിയവ സമ്മാനമായിട്ട് ലഭിക്കും. തൊഴിൽ രംഗം സമ്മിശ്രമായിട്ടുള്ളൊരു ഫലമാണ് കാണിക്കുന്നത്. മക്കളെ കൊണ്ട് സന്തോഷ അനുഭവങ്ങൾ കൂടുതലാകും. മക്കൾക്ക് ദൂരസ്ഥലങ്ങളിൽ ജോലി കിട്ടാൻ ഇടയുണ്ട്. പൊതുവെ കാര്യസാധ്യങ്ങളും ഉണ്ടാകും. ഉപാസനകൾക്ക് ഭംഗം വരാതിരിക്കാൻ ഒന്ന് ശ്രദ്ധിക്കണം. ദോഷപരിഹാരാർത്ഥം ദുർഗാക്ഷേത്രത്തിൽ വനദുർഗാ മന്ത്രപുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.